ഹായ് ഫ്രണ്ട്സ്, soul of deal ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മുപ്പത്തൊമ്പത് ലക്ഷം രൂപയുടെ ഒരു പ്രോപ്പർട്ടിയാണ്. ആറ് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. വാഹന സൗകര്യം ഉൾപ്പെടെ വെള്ളം, ഇലക്ട്രിസിറ്റി, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് മുപ്പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും പ്രോപ്പർട്ടി വിൽക്കാനോ വാങ്ങാനോ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പറോട് പറയാം, nine zero three seven four four three three six three എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഈ പ്രോപ്പർട്ടി വരുന്നത് കണ്ണൂർ പയ്യന്നൂരിലാണ് കേട്ടോ. അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് പയ്യന്നൂർ നിന്നിട്ട് പുഞ്ചക്കാട് എന്നാണ് പറയുക. ഓണറുടെ നമ്പർ വരുന്നത് seven three five six eight four five six four zero എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുമ്പോൾ.
ഇതാണ് നമ്മുടെ വീടിന്റെ പുറത്തുനിന്നുള്ള ഫുൾ വ്യൂ. ഇപ്പുറം വീടുണ്ട്. അവർ നമ്മളെ വീട്ടിന്റെ ഉള്ളവരാണ് ക്ലാസ്സുള്ള. പിന്നെ ഈ മാങ്ങ, ഇതൊരു നൂറ് മാങ്ങ ഈ മാവിന് കിട്ടും. ഇത് ഹൈറ്റ് കുറഞ്ഞ മാവാണ്, അത് ബ്രെഡാണ്. അപ്പോൾ അതിന്റെ നല്ല സോഫ്റ്റ് ഭയങ്കര ടേസ്റ്റുള്ള മാവാണ്, മാങ്ങയാണ് അതിന്റെ. ഇതാണ് നമ്മൾ സിറ്റ് ഔട്ട് വരുന്നത്. ബ്ലാക്ക് ടൈലാണ്, ബ്ലാക്ക് ടൈലിന് വൈറ്റ് ലൈൻസ് ഉള്ള ടൈലാണ്. ഇതാണ് വീട്ടിന്റെ സൈഡ് ഭാഗമാണിത്. ഇത് മുനിസിപ്പാലിറ്റി നിന്നിട്ട് നമ്മൾ ഇതാണ് വേസ്റ്റ് ഇടുന്നത്. പക്ഷേ വേസ്റ്റ് ഒന്നും ഇട്ടില്ല, ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല അത്. അപ്പുറം ഒരു പാടാണ് നല്ല. ഇവിടെയൊക്കെ വീടിപ്പം അടുത്ത വർഷം വീട് ഇവിടെ വരും, മഴക്കാലം കഴിഞ്ഞ ഉടനെ. ഈ സൈഡ് ഇത് വേസ്റ്റ് വെള്ളം പോകുന്നത്, നമ്മൾ പാത്രം കഴുകുന്ന വേസ്റ്റ് വെള്ളമൊക്കെ വരുന്ന ടാങ്കാണത്. പൈപ്പുണ്ട്. ഈ അതിന്റെ അപ്പുറം അപ്പോൾ ഈ വീട്ടുകാരുടെ സ്ഥലമാണത്. നല്ല സൈലന്റ് ഏരിയ ആണ് ഇവിടെ, ഒരു ഒച്ചപ്പാടും ബഹളമില്ലാത്ത ഏരിയ ആണ്. ഇതാണ് നമ്മുടെ ഹാള് വരുന്നത്. ഇതാണ് ഹാള്. ഹാള് വെച്ചാൽ വലിയ ഹാളാണ്. ഇത്രയും ലോങ്ങാണ് ഹാളുള്ളത്. അപ്പം നമുക്കിവിടെ കംപ്ലീറ്റ് സോഫ സെറ്റി കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് ഇടാൻ പറ്റും. സോഫ സെറ്റി ഇവിടെ കർട്ടനൊക്കെ വന്ന് മുകളിലൊക്കെ കംപ്ലീറ്റ് ഇത് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡീന്റെ ബൾബ്സൊക്കെ നമുക്ക് പല പല കളർ വെച്ച് നല്ല നൈറ്റൊക്കെ നല്ല രസമാണ്. ഇവിടെ നമുക്കൊരു ദവാൻ കോട്ട് ഇടാൻ പറ്റും. ദവാൻ കോട്ടിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ കിടക്കാനും പറ്റും.
ഇങ്ങനെയാണ്. ഇവിടെ ഇവിടെ നമുക്ക് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാൻ പറ്റും. ഈ സൈഡ് ആറ് പേർക്കുള്ള ഡൈനിങ് ടേബിൾ. ഇതൊക്കെ വലിയ ഹാളായതുകൊണ്ട് നമുക്ക് ഡൈനിങ് ടേബിൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതിൻ്റെ കംപ്ലീറ്റ് വാഷ് ബേസിൻ്റെ പോയിൻ്റൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് ടി വി സ്റ്റാൻഡ് വരുന്നത്. ഇവിടെ ഈ സ്റ്റാൻഡിൻ്റെ അടിയിൽ കൂടെ ടി വി സ്റ്റാൻഡ് കംപ്ലീറ്റ് വരാം. ടി വി സ്റ്റാൻഡ് നല്ല സ്റ്റാൻഡ് എല്ലാ ടൈപ്പിലും കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ടി വിയിലും വെക്കാൻ പറ്റും. ഇതാണ് ബെഡ്റൂം. ഇതാണ് ബെഡ്റൂം എന്ന് വെച്ചാൽ വലിയ ബെഡ്റൂമാണ്, സാധാരണ ചെറിയ ബെഡ്റൂമല്ല, വലിയ ബെഡ്റൂമാണ്. ഇതന്നെ ഈ കട്ടിലിപ്പം ട്രിപ്പിൾ കോട്ട് ഇട്ടിരിക്കുകയാണ്. എന്നിട്ടും കണ്ടു ഇത്രയും സ്പേസ് ഉണ്ട്. കാരണം ഇടുങ്ങിയതാക്കിയിട്ടില്ല. കാരണം ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആൾക്കാർക്ക് വലിയ വലിയ ബെഡ്റൂം വേണം. ഇതൊരു ഇത് ബാത്റൂമില്ല. ഈ ബെഡ്റൂമിന് വേണമെങ്കിൽ ബാത്റൂം ആക്കാണ്ട് ഇവിടെ ഒരു പോർഷൻ മറിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ അറ്റാച്ച് ബാത്റൂം ആക്കാം. ഇവിടെ അറ്റാച്ച് ബാത്റൂം ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ അങ്ങനെ മോഡൽ ലൈറ്റ് ഉണ്ട്, എൽ ഇ ഡി ലൈറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ അതുപോലെ തന്നെയാണ്, വലിയ കിച്ചണാണ് അല്ലേ. വലിയൊരു നാലഞ്ച് പെണ്ണുങ്ങളൊക്കെ ശരിക്കും ഇവിടെ അടുക്കള കൈകാര്യം ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെ നമ്മൾ കബോർഡ്, കിച്ചൺ കബോർഡൊക്കെ ചെയ്യണം അത്ര അത് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ കംപ്ലീറ്റ് താഴെയൊക്കെ അല്ല. ഇവിടെ വേണമെങ്കിൽ പെണ്ണുങ്ങൾക്കൊക്കെ ഒരു ചെറിയൊരു ഡൈനിങ് ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്കൊക്കെ ഇവിടെ ഫുഡ് കഴിക്കാൻ പറ്റും. ഉണ്ടോ? അത്രയും വലിയ ഡൈനിങ് ടേബിളാണ്, അല്ല കിച്ചണാണത്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയ വരുന്നത് ഇവിടെ പുകയില്ലാത്ത അടുപ്പുണ്ട്, ആ സിസ്റ്റം ആക്കിയിട്ടുണ്ട്. ബാത്റൂം സാധാരണ നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റാണ് ഇവിടെ. ഇത് കഴിഞ്ഞ് ഇത് പുറത്തോട്ടുള്ള ഇതാണ്. തുണി കഴുകാനുള്ള അലക്ക് കല്ലും കാര്യങ്ങളൊക്കെ ഉള്ളത്. തൊട്ടപ്പുറത്തെ വീടുകളാണല്ലേ, മുട്ടിയിട്ടാണ് വീടുകളുള്ളത്. ഇത് നമ്മുടെ മകളാണ് വാച്ച് വൈഫ്. ഇതാണ് മുകളിലത്തെ സ്റ്റെയർ കേട്ടോ. നമ്മുടെ സ്റ്റെയർ ഇതാക്കില്ല, സ്റ്റെയർ കേസ് ആക്കണത്ര. സ്റ്റെയർ കേസ് രണ്ട് ലാൻഡിങ് ഉണ്ട്, താഴെ ലാൻഡിങ്, പിന്നെ ഇവിടെ ലാൻഡിങ്. ഇവിടെ മുകളിൽ ടൈൽസ് ഇട്ടിട്ടില്ല, ടൈൽസിൻ്റെ പണി മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. മുമ്പിൽ വർഗോള കൊടുത്തിട്ടുണ്ട്.
ഇതവിടെ പുറത്തേക്കുള്ള സ്റ്റോട്ട് പുറത്തേക്കുള്ള വ്യൂ ആണല്ലേ. അല്ല, ഇവിടെ നിന്ന് ഇവിടെ ഇരുന്ന് ഇരുന്നാൽ തന്നെ മതി, നല്ല മൈൻഡ് മൈൻഡെല്ലാം ഫ്രീ ആവും. ഇവിടെ പേരൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് അല്ലേ വഴി കണ്ട് ഇവിടെ നിന്ന് നമ്മളെ മെയിൻ വഴി മെയിൻ വഴിയിൽ നിന്ന് റോഡ് മുട്ടിച്ചാണ് വീട് എടുക്കുന്നത്. ആ വാ വാ കേറ്. വാ. ഇതാണ് വേറെ ബെഡ്റൂം. പണി കഴിഞ്ഞില്ല, ടൈൽസിന് പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ഇവിടെ മുകളിൽ അറ്റാച്ച് ബാത്റൂമാണ്. ഇതും ഇതും ബെഡ്റൂം താഴത്തെ അതേ സെയിം ഇതാണ്, സൈസാണ്. താഴെ ബെഡ്റൂം, മുകൾ ബെഡ്റൂം. പിന്നെ നമുക്കൊരു ബെഡ്റൂം.